അതേപോലെ തന്നെ നല്ല വെയിലുള്ള ടൈമാണെന്നുണ്ടെങ്കിലും, വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഏപ്രിൽ മെയ് ഫസ്റ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ കഴിയുന്നതും ചെടി മാറ്റി നടാതിരിക്കുക. ഇനി നമ്മളൊരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ള വളപ്രയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ജൈവ സ്ലറികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, നേർമ്മിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നിരന്തരമായിട്ട് പറയുന്നതാണ്. എന്നുവെച്ചാൽ ഒരു ഫ്രൂട്ട് പ്ലാന്റ്, ഒരു ചെടി നടുന്നത് മുതൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പരിചരണത്തെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം വീഡിയോ ചെയ്യാത്തത് എന്താ വെച്ചാൽ, കാരണം ഇതിപ്പോൾ നമ്മൾ ചെടി നടുന്നതാണെന്നുണ്ടെങ്കിൽ, അതേപോലെ പോട്ടി മിക്സ് റെഡിയാക്കുന്നതാണെന്നുണ്ടെങ്കിലും വളപ്രയോഗമാണെന്നുണ്ടെങ്കിലും ഒരുപാട് രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ വളങ്ങൾ കൊടുക്കുന്ന ചെടികൾ ഓരോ വളർച്ചാ ഘട്ടത്തിൽ അതിൻ്റെ അതിനെന്താണോ ആവശ്യം അതനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് പറഞ്ഞ് ചെയ്യാൻ വേണ്ടി പറ്റുക, അതേപോലെ അതിനൊരു ഡെമോ കാണിച്ചു കൊടുക്കാൻ പറ്റുക, അതൊന്നും പെട്ടെന്ന് സാധിക്കില്ല. കാരണം നമ്മൾ മുമ്പേ ചെയ്യുന്നത് ഇത്തിരി ഇത്തിരി വീഡിയോ എടുത്ത് വെച്ചിട്ടൊക്കെ ഇതൊരു ലോങ് വീഡിയോ ആക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വെച്ചാൽ ചെടി നടുന്നത് മുതൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള പരിചരണം ഞാനൊരു വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ ഇപ്പോൾ വാട്സാപ്പിൽ എന്നെ നേരിട്ട് വിളിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു, ഓക്കെ നിങ്ങൾ ഡെമോ കാണിക്കുക, നിങ്ങളെ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഡെമോ ഒന്നുമില്ല, ചെയ്ത് കാണിക്കുന്ന ഒന്നും കാണിക്കുന്നില്ല, കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തവരും അതേപോലെ കൃഷിയിലെ തുടക്കക്കാർക്കൊക്കെയാണ് ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്പെടുക. മറ്റുള്ള കൃഷിനെ കുറിച്ച് അറിയുന്നവർക്കൊന്നും ഈ വീഡിയോ അത്രയ്ക്ക് ഉപകാരപ്പെടില്ല, കാരണം അവർക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അവർക്കൊരു ലാഗൊക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മളൊരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നഴ്സറിയിൽ നമുക്കൊരു ചെറിയൊരു പ്ലാന്റ്, ഫ്രൂട്ട് പ്ലാന്റ് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ കൊറിയറൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അത് മാറ്റി നടാതിരിക്കുക. കാരണം ഒരു രണ്ടാഴ്ച ഇപ്പോൾ പാക്കറ്റൊക്കെ നമ്മൾ പൊളിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച നമ്മൾ ജസ്റ്റ് വെള്ളമൊക്കെ കൊടുത്തിട്ട് അവിടെ തണലത്ത് നിർത്തുക. അപ്പോൾ ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ചെടികളൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് നമുക്ക് എൻ പി കെ പത്തൊമ്പത് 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 ഉണ്ടല്ലോ, അത് ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു രണ്ട് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് മാറ്റി നടേണ്ടത്. അപ്പോൾ ചെടി നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാറ്റി നടാൻ വേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പോട്ടി മിക്സ് ആണ്. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണെടുക്കുക. അപ്പോൾ മണ്ണ് ഇപ്പം നമ്മളെ പറമ്പിൽ നിന്നൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ മേൽമണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. അതിലാണ് കൂടുതലായിട്ട് പോഷക ഗുണങ്ങളൊക്കെ ഉണ്ടാവുക. ഇനിയിപ്പോൾ മേൽമണ്ണ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ പുറമെന്ന് ഇട്ട ഇപ്പോൾ വണ്ടിയിലൊക്കെ കൊണ്ട് തട്ടുന്ന മണ്ണാണെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കുക. അപ്പോൾ അതൊക്കെ എടുക്കുന്ന ടൈമിൽ നമ്മൾ ആദ്യം ഒന്ന് സൂര്യതാപീകരണം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വെയിലത്ത് ഒരു മൂന്നാല് ദിവസം വെയിലത്ത് മണ്ണ് നല്ല രീതിയിൽ വെയിൽ കൊള്ളിക്കുക. ഇനിയിപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ മണ്ണിലൂടെ വരുന്ന കീടങ്ങളെ ലാർവകളൊക്കെ ഈ മണ്ണിൽ കിടക്കും. അപ്പോൾ അത് നശിച്ചു പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ വെയിലത്ത് വെക്കുന്നത് കേട്ടോ, മണ്ണൊന്ന് ശുദ്ധീകരിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ മൂന്നാല് ദിവസം നമ്മൾ വെയിലത്ത് മണ്ണ് വെച്ചതിന് ശേഷമാണ് നമ്മളത് കുമ്മായിട്ടിട്ട് മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലായിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ പതിനെട്ട് പതിനെട്ട് ഇഞ്ച് സൈസിൽ വരുന്ന ഒരു ഗ്രോ ബാഗിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ചട്ടി മണ്ണ് നമ്മൾ എടുക്കുക. ആ മണ്ണിലേക്ക് നമ്മളൊരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ കുമ്മായിട്ട് കൊടുത്താൽ മതി. വിതറിയതിന് ശേഷം മണ്ണ് നല്ലൊന്ന് ഈർപ്പതാക്കുക, ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് മേലെ ഇപ്പൊ നമ്മൾ വിതർത്തിടാത്ത ഒന്നെങ്കിലും നനഞ്ഞ ചാക്ക് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചില കരിയില അതൊക്കെ ഒന്ന് മേലെ ഇട്ടിട്ട് നമ്മൾ ഡെയിലി ഒന്ന് നനച്ചു കൊടുക്കുക, ഈർപ്പം നിലനിൽക്കണം. അങ്ങനെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ജൈവവളങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ കുമ്മായം മാത്രമല്ല ഡോളോമേറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റായിട്ട് നമ്മൾ കൃഷി ചെടി ഫസ്റ്റ് നടുന്ന ടൈമിൽ നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ ഗ്രോ ബാഗിലൊക്കെ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മണ്ണ് ഇതേ രൂപത്തിൽ ട്രീറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ മണ്ണിൽ നടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കുണ്ട് കുഴിച്ചിട്ട് ആ മണ്ണ് പുറത്തേക്ക് എടുത്തിട്ട് അതിലേക്ക് കുമ്മായം ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അതിലേക്ക് തന്നെ ആ മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് പച്ചിലകളോ അല്ലെങ്കിൽ കരിയിലകളോ ഒക്കെ അതിന്റെ കൂടെ ഇട്ടിട്ട് ആ കുണ്ടിൽ മൂടിയിടാം. മൂടിയിട്ടിട്ടൊന്ന് നനച്ച് കൊടുക്കുക ദിവസം. അങ്ങനെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ മണ്ണ് അതേപടി തന്നെ എടുത്തിട്ട് അതിലേക്ക് ചെടി നട്ട് പിന്നെ വളങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് നടേണ്ടത്. ഗ്രോ ബാഗിലാകുമ്പോൾ മാത്രമാണ് മണ്ണ് പുറത്ത് വിരിച്ചിട്ടിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ജൈവ വളങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാല് ചട്ടിയല്ലേ നമ്മൾ മണ്ണെടുത്തിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു ചട്ടി ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ പലരും ചകിരിച്ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ചകിരിച്ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിലൊരു കെമിക്കൽ ഉണ്ട്. അപ്പൊ ആ കെമിക്കൽ നമ്മളെ പോട്ടി മിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ വേര് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ചകിരിച്ചോറ് നമ്മൾ ട്രീറ്റ് ചെയ്യണത്. ട്രീറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതൊരു നാലഞ്ച് ദിവസം നമ്മൾ വെള്ളത്തിൽ കുതിർത്തിടുക. അപ്പൊ പെട്ടെന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ലേശം കുമ്മായം കൂടി ആ വെള്ളത്തിൽ കലക്കിയിട്ട് കുതിർത്തിടുക. എന്നിട്ട് അതിന്റെ ശേഷം ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകി എടുത്താൽ മതി. ഇനി എല്ലാം ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കാന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പൊ ആ ഒരു വളമായിട്ടും കൂടി കിട്ടും. മറ്റേത് നമുക്ക് വളമായിട്ട് കിട്ടൂല, കാരണം മണ്ണിൽ നമ്മൾ എയർ സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നാല് ചട്ടി മണ്ണിലേക്ക് നമ്മൾ ഒരു ചട്ടിയും കൂടി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ചാണകപ്പൊടി, അതേപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് പൊടിച്ചത്, ബയോ പൊട്ടാഷ്യം, ഇതെല്ലാം കൂട്ടുള്ള ജൈവ വളം ഉണ്ടല്ലോ, അത് നമുക്ക് സൂപ്പർ മീൽ വാങ്ങാൻ കിട്ടും. അപ്പൊ അതെടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ചാണകപ്പൊടി നമുക്ക് ട്രൈക്കോഡർമ ഇട്ട് കൾച്ചർ ചെയ്തിട്ടുള്ള ചാണകപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ സാധാ ചാണകപ്പൊടി തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതിലേക്ക് നമുക്കൊരു അരച്ചട്ടി ചാണകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു കിലോ സൂപ്പർ മീലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കിലോ സൂപ്പർ മീലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മറ്റു കമ്പോസ്റ്റുകളോ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും ഒരല്പം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട്, ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്ന്, അതിന് പകരമായിട്ട് നമ്മൾ പെർലൈറ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ പെർലൈറ്റ് വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കട്ടോ. പെർലൈറ്റ് ഇപ്പോൾ വില കൂടുതലാണ്, അതുകൊണ്ടാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്നുള്ളത് ഞാൻ പറഞ്ഞത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, പോട്ട് മിക്സ് ഈ ഒരു രീതിയിൽ മാത്രമല്ല, ഒരുപാട് രീതിയിൽ നമുക്ക് പോട്ട് മിക്സ് റെഡിയാക്കാം കേട്ടോ. ഇപ്പം ഞാൻ തന്നെ മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട്, മൂന്നാല് രീതിയിൽ പോട്ട് മിക്സ് റെഡിയാക്കട്ടെ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു രീതി മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ രൂപത്തിൽ നമ്മളിപ്പോൾ പെർലൈറ്റ് ആണെങ്കിൽ പെർലൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക, ഇനി അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ പോട്ട് മിക്സ് റെഡി ആക്കിയതിന് ശേഷം അപ്പോൾ ഇത് നമ്മൾ ചെടി മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഗ്രോ ബാഗ് അല്ലെങ്കിൽ പോട്ടോ എടുത്തിട്ട് താഴത്ത് തന്നെ നമ്മൾ ഒരുപാട് വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പലരും ചെയ്യുന്നതാണ് അത് ചെടി നടുന്നതിൻ്റെ അടിഭാഗത്ത് ഒരുപാട് വളങ്ങൾ, ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുക. അതേപോലെ കരിയില കരിയില കമ്പോസ്റ്റൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ചെടി വെക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് യാതൊരുവിധ കാര്യമില്ല, അത് വേസ്റ്റ് ആയിട്ട് പോവുകയേ ചെയ്യുള്ളൂ. നമ്മൾ ചെടി നടുമ്പോൾ സൈഡ് ഭാഗങ്ങളിലാണ് നമ്മൾ വളങ്ങളാണെങ്കിലും ഇപ്പോൾ കമ്പോസ്റ്റ് വളങ്ങളാണെങ്കിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നേരെ ചുവട്ടിലും മൂട്ടിലും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ഗ്രോ ബാഗ് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ പോട്ട് മിക്സ് റെഡിയാക്കിയ മണ്ണ് നമ്മൾ വിതറിയിട്ട് കൊടുക്കുക. അപ്പോൾ വിതറിയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റില്ല, ഇപ്പോൾ പതിനെട്ട് പതിനെട്ട് ഇഞ്ച് ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ട് മേൽഭാഗത്ത് ചെടി കൊണ്ടുപോയി നടുന്ന രീതി ശരിയല്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ പതിനെട്ട് പതിനെട്ട് ഇഞ്ച് സൈസ് ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിൽ ചെടീൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട്, അതായത് ചെറിയ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഇഞ്ച് ലെവലിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ഇനി വലിയ തൈകളാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ഇഞ്ച് ലെവലിലൊക്കെ നമ്മൾ അടിയിൽ നിന്ന് അഞ്ചിഞ്ച് ലെവലിലൊക്കെ നമ്മൾ മണ്ണ് നിരത്തിയാൽ മതി കേട്ടോ. മണ്ണ് നിരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ വാമ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ വേര് വളർച്ച കൂടാനൊക്കെയാണ് ഒരു മിത്രക്കുമിളാണ് കേട്ടോ ഈ വാമ്. അപ്പോൾ വാമ് ലേശം വിതറിയിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഗ്രോ ബാഗ് വേരുകൾ പൊട്ടാതെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇറക്കി വെച്ച് കൊടുത്ത് സൈഡിലാണ് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സ് ഉണ്ടല്ലോ, ജൈവവളങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ആ പോട്ടി മിക്സ് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ മേൽഭാഗത്തായിട്ട് ഒരു അഞ്ചിഞ്ചെങ്കിലും നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് വെക്കുക. കാരണം ഭാവിയിൽ ഇത് വേര് മേലോട്ടേക്ക് പൊന്തുന്ന ടൈമിൽ നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുക്കാനോ ഒക്കെ ആ ഒരു ഗ്യാപ്പ് നമ്മളെപ്പോഴും നിലനിർത്തണം. അതുപോലെ വെള്ളം നനയ്ക്കുന്ന ടൈമിൽ വെള്ളം പുറത്തു പോകാതിരിക്കാനൊക്കെ ആ ഗ്രോ ബാഗിന്റെ മേൽഭാഗത്ത് ഇതേപോലെ ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റോ ബഡോ ചെയ്തിട്ടുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിന്റെ ഒരു മിനിമം ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് മേലെ വരുന്ന രൂപത്തിലാണ് നമ്മൾ ചെടികൾ നടേണ്ടത്. അപ്പൊ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ ആ ചെറിയ ഗ്രോ ബാഗിൽ ഇത് ചിലപ്പോൾ മണ്ണ് അതിൻ്റെ അടുത്തായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ മണ്ണ് ജസ്റ്റ് ഒന്ന് നീക്കിയിട്ട് വേണം നമ്മളിത് നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് പുതിയ ശിഖരങ്ങൾ മുളച്ചു വരും. പിന്നെ ആ ശിഖരത്തിലേക്കായിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ നേരിട്ട് വലിച്ചെടുക്കുക. അപ്പൊ ഈ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പിലേക്ക് വളങ്ങളൊന്നും എത്തൂല. അപ്പൊ ആ കമ്പ് ഉണങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂടുകാലാണെന്നുണ്ടെങ്കിൽ മേലെ കരിയില അല്ലെങ്കിൽ പച്ചില ഇട്ടിട്ട് നമ്മൾ പൊത ഇട്ട് കൊടുക്കണം. മഴക്കാലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ ഇട്ട് കൊടുക്കണ്ട. അപ്പൊ മഴക്കാലത്ത് നമ്മൾ മാറ്റി നടാന്നുണ്ടെങ്കിൽ നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ചെടി മയത്ത് വെക്കാതിരിക്കുക. മാറ്റി നട്ട ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും നമ്മൾ കറക്റ്റ് മഴ കൊള്ളിക്കാതിരിക്കുക. അതേപോലെ തന്നെ നല്ല വെയിലുള്ള ടൈമാണെന്നുണ്ടെങ്കിലും, വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഏപ്രിൽ മെയ് ഫസ്റ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ കഴിയുന്നതും ചെടി മാറ്റി നടാതിരിക്കുക. ഇനി അത് മാറ്റി നട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച നമ്മളൊരു തണലത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. അതിപ്പോൾ വെയിലത്ത് വെക്കുന്ന ചെടിയാണെങ്കിൽ പോലും നമ്മളൊരു രണ്ടാഴ്ച, കാരണം നമ്മൾ മണ്ണിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു തണലത്തേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മളൊരു ഒരു മാസത്തോളം നമ്മൾ വളങ്ങളൊന്നും അടിവളങ്ങളൊന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല കേട്ടോ. പക്ഷെ ഇലകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയച്ചാൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഈ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമുക്ക് ചെടീൻ്റെ വലുപ്പത്തിനനുസരിച്ച് രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെ എടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാവിലെ ഒരു ഏഴ് മണി ടൈമിലായിട്ട് ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പോകുന്നത് നല്ലതാണ് കേട്ടോ. രാസവളങ്ങൾ മണ്ണിൽ കൊടുക്കണ്ട. ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഗ്യാപ്പിൽ നമ്മളിതിങ്ങനെ സ്പ്രേ ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ സ്യൂഡോമോണസ് ഉണ്ടല്ലോ, അത് ജൈവ നമ്മളെ ഫംഗിസൈഡായിട്ടും മെത്രാക്കോമളായിട്ടും ഒക്കെ നമ്മൾ കൊടുക്കുന്ന സ്യൂഡോമോണസ് അത് ജൈവമാണ്. അപ്പോൾ ഒരു ജീവാണു വളമാണ് കേട്ടോ. അപ്പോൾ അതും നമ്മളൊരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരാഴ്ചത്തെ ഗ്യാപ്പ് ഇടണം മറ്റു വളങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളൊരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ള വളപ്രയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ജൈവ സ്ലറികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നേർമ്മിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കട്ടിയിലൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രൂപത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ എൻ പി കെ ഞാൻ പറഞ്ഞല്ലോ, എൻ പി കെ ഇലകൾ സ്പ്രേ ചെയ്യുന്നതൊക്കെ ഒരു അത്യാവശ്യം വലിപ്പം വെക്കുന്ന വെച്ചാൽ കായ്ക്കുന്ന സ്റ്റേജ് വരെ ഈ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് മാസത്തിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ പതിനഞ്ച് ദിവസത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതേ ഒരു അളവ് എടുത്താൽ മതി കേട്ടോ, രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെ. അതേപോലെ തന്നെ ചെടികൾക്ക് കിട്ടേണ്ട മൈക്രോ ന്യൂട്രിയൻസ് വെച്ചാൽ സൂക്ഷ്മ മൂലകങ്ങൾ, അത് മൈക്രോ ന്യൂട്രിയൻസിന്റെ പാക്കറ്റ് നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തിലൂടെയൊക്കെ ചെറിയ തോതിലൊക്കെ കിട്ടും. എന്നാലും നമ്മളത് കറക്റ്റ് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ, ഇനി ഏറ്റവും ചുരുങ്ങിയതാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒരു അഞ്ച് ഗ്രാം, അതും ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെ നമുക്ക് എടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ പതിനഞ്ച് ഇരുപത് ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഇന്നിപ്പോൾ എൻ പി കെ കൊടുത്താൽ നാളെ തന്നെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒപ്പരം കൊടുക്കണ്ടെന്നുള്ളൂ, ഒരു ദിവസം ഗ്യാപ്പിലൊക്കെ നമുക്ക് ഇത് കൊടുക്കാൻ വേണ്ടി പറ്റും. സൂഡോമോണസ് ആണെങ്കിൽ മാത്രമാണ് നമ്മളൊരു ആഴ്ചയെങ്കിലും നമ്മളൊരു ഗ്യാപ്പ് ഇടുന്നത് നല്ലത് എന്ന് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിറ്റേന്ന് തന്നെ കൊടുത്തു വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. കാരണം ഈ സൂക്ഷ്മ ജീവാണുക്കൾ പിറ്റേന്ന് വെയിൽ തട്ടുമ്പോൾ തന്നെ ചത്തുപോയിട്ടുണ്ട്. അപ്പത്തെ ആ ഒരു പ്രവൃത്തി മാത്രമേ ചെയ്യുള്ളൂ എന്നാണ്. പക്ഷെ എന്നാലും പല കർഷകരും പറയുന്ന ഒരാഴ്ചയെങ്കിലും ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് കേട്ടോ. ഇനി സെക്കൻഡറി മൂലകങ്ങളായിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ച ഒരു രണ്ട് മാസം കൂടുമ്പോൾ, ഇനി രണ്ടര മാസമൊക്കെ കൂടുന്ന ടൈമിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡോളോമേറ്റ് ഒരു ലേശം ഒരു കുറച്ചെടുക്കുക. അത് വെച്ചാൽ ഇപ്പോൾ എത്ര ഗ്രാം കുറച്ചാൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഒരു ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് കിട്ടേണ്ട മഗ്നീഷ്യം അതേപോലെ തന്നെ കാൽസ്യം ചെടികൾക്ക് കിട്ടും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ജൈവവളത്തിലൂടെയൊക്കെ ചെറിയ തോതിലൊക്കെ ഇത് ചെടികൾക്ക് കിട്ടുന്ന കേട്ടോ. അയച്ച സെക്കൻഡറി മൂലകങ്ങൾ അതേപോലെ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇനി അതിൻ്റെ ഡെഫിഷ്യൻസി കാണിക്കുന്ന ടൈമിൽ മാത്രം നമ്മൾ കൂടുതലായിട്ട് അത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മൾ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കുന്നതിലൂടെ മഗ്നീഷ്യം കിട്ടും, അതേപോലെ സൾഫറും ചെടികൾക്ക് കിട്ടുന്ന കേട്ടോ, സെക്കൻഡറി മൂലകങ്ങൾ. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിലും ചിലപ്പോൾ കണ്ടന്റ് നമ്മൾ ബാക്കിൽ ശ്രദ്ധിച്ചാൽ മതി. അതിലും ഉണ്ടാവും ചിലപ്പോൾ മഗ്നീഷ്യം ഉണ്ടാവും, അതേപോലെ കാൽസ്യം ഉണ്ടാവും, സിങ്ക് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങുമ്പോഴും അതിൻ്റെ ബാക്കിൽ എന്തൊക്കെ കണ്ടന്റാണ് അടങ്ങിയിട്ടുള്ളതെന്നും കൂടി നമ്മൾ നോക്കുക. ബോറോണ്, കാൽസ്യം, മഗ്നീഷ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് മാത്രം മതി, നമ്മൾ ഇടയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പുളിപ്പിച്ച വളങ്ങൾ അമിതമായിട്ട് നമ്മളിങ്ങനെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ മണ്ണ് ആസിഡിക് ആവാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡോളമേറ്റ് നമുക്ക് ലേശം കലക്കിയിട്ടോ അല്ലെങ്കിൽ ചുവട്ടിൽ മണ്ണിലിട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല, മണ്ണിൽ ഈർപ്പം നിലനിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ പച്ചക്കക്കപ്പൊടി ആണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മഗ്നീഷ്യം കിട്ടൂല, കാൽസ്യം മാത്രമേ ചെടികൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ജൈവ സ്ലറികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടോ ഇനി നേർമ്മിപ്പിച്ചിട്ടാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ജൈവ വളങ്ങൾ ആഴ്ച ഖരാവസ്ഥയിലുള്ള വളം നമ്മൾ പോട്ടി മിക്സ് റെഡി ആയിട്ടല്ല കൊടുത്തത്. പിന്നെ നമ്മളൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് മാത്രം അതേപോലെ ചാണകപ്പൊടി അതേപോലെ സൂപ്പർ മീലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിവളമായിട്ട് കൊടുക്കേണ്ടതുള്ളൂ. അല്ല മാസത്തിൽ മാസത്തിൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ മാത്രം അടിവളം കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ജൈവ സ്ലറികളും അതേപോലെ എൻ പി കെ ഒക്കെ നമ്മൾ മേലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. പിന്നീട് ചെടീൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്ന ഈ എൻ പി കെ റേഷ്യോ ഉണ്ടല്ലോ, പത്തൊമ്പത് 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 എന്നുള്ള ആ റേഷ്യോന് പകരമായിട്ട് പിന്നെ നമുക്ക് പത്ത് ഇരുപത്തി ആറ് ഇരുപത്തി ആറോ അയച്ചാൽ ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതലുള്ള അത് ആ ഘട്ടത്തിലായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ, റേഷ്യോ കൂട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ എസ് ഒ പി വളങ്ങളൊക്കെ ഉണ്ടല്ലോ, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം, അതൊന്നും ആദ്യ ഘട്ടം മുതലേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് വരുമ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ചിലർ ഡി എ പി വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ആ ഒരു ടൈമിലാണ്. വെച്ചാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്, ഫോസ്ഫറസും അതേപോലെ നൈട്രജനുമാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമായിട്ടാണ് നമ്മൾ അത് കൊടുക്കേണ്ടത്. മറ്റേ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഈക്വൽ ലെവലിലാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പത്തൊമ്പത് പത്തൊമ്പത് തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ചെടികളിൽ ഫംഗൽ ഇൻഫെക്ഷന്, അതേപോലെ തന്നെ നമ്മളെ കുമിൾ കീടങ്ങൾ ആക്രമണം, ഇതൊക്കെ രോഗങ്ങൾ ആക്രമണം, ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൂഡോമോണസ് ഉണ്ടല്ലോ, അപ്പോൾ സൂഡോമോണസ് മാസത്തിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ ഇലകളിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ കൂടുതലായിട്ട് നമ്മളെ ചെടിയിൽ വരാതിരിക്കും. അപ്പൊ സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ആഴ്ചൻ്റെ ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ടാൽ മതി. അതേപോലെ തന്നെ മാസത്തിൽ ഒരു തവണ നമ്മൾ സൂഡോമോണസ് ചുവട്ടിലും ഇതേ അളവിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി പൗഡർ രൂപത്തിലാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. മണ്ണിൽ ഈർപ്പം നിലനിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മണ്ണിലാണ് നമ്മൾ ഇട്ട് കൊടുക്കണം അല്ല ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മറ്റു വളങ്ങൾ കൊടുക്കുന്നതിലൊക്കെ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് നമ്മൾ ഇടണം കേട്ടോ. എന്നാലേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോ ജൈവല്ല രാസരൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഫംഗിസൈഡ് ആയിട്ട് നമുക്ക് സാഫ് കൊടുക്കാം. അപ്പൊ സാഫ് നമ്മളൊരു രണ്ട് ഗ്രാം എടുക്കുക. അതിലേക്ക് ഏതെങ്കിലും രാസ കീടനാശിനികൾ ഒരു രണ്ട് എം എൽ എടുക്കുക. അതേപോലെ ലേശം ഒരു ലിക്വിഡ് സോപ്പ് ഒരു അഞ്ച് എം എൽ ലിക്വിഡ് സോപ്പ്, അത് ഏതാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പാത്രം കഴുകണം. ഇനിയിപ്പോൾ ബാർ സോപ്പാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കണ്ടോ നമ്മൾ ലേശം വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അങ്ങനെ ഇതാക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇലകളുടെ അടിഭാഗത്തും മേൽഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതുപോലത്തെ ഫംഗൽ ഇൻഫെക്ഷൻ, കുമിൾ കീടങ്ങൾ ആക്രമണം ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ കീടങ്ങൾ എന്തായാലും ചെടികളിൽ വരും. ഇപ്പൊ പല രീതിയിലുള്ള കീടശല്യങ്ങൾ നമ്മളെ ചെടിയിൽ വരും. വെള്ളീച്ച, മീനുമുട്ട, മീഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കീടങ്ങളെ ആക്രമണം നമ്മളെ ചെടിയിൽ വരും. അപ്പൊ ഇതിന് നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവ രൂപത്തിലുള്ളതാണ്. അപ്പൊ ജൈവ രൂപത്തിൽ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ അതിന്റെ കറക്റ്റ് ഗുണം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ കീടശല്യം വന്നാലും ഇല്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടല്ലോ, അത് ഒരു ഇരുപത് എം എൽ വേപ്പെണ്ണ എടുക്കുക. അതേപോലെ ഇരുപത് ഗ്രാം വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ നീരെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ലിക്വിഡ് സോപ്പ് ഉണ്ടല്ലോ, ലിക്വിഡ് സോപ്പ് ഒരു അഞ്ച് എം എൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലകളിൽ ആഴ്ചയിൽ ഒരു എല്ലാ ആഴ്ചയിലും നമ്മൾ കറക്റ്റ് ഷെഡ്യൂൾ ആക്കിയിട്ട് ഇലകളുടെ അടിഭാഗത്തും മേൽഭാഗത്തൊക്കെ വൈകുന്നേരങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ചെടിയിൽ വെലുങ്ങനെ കീടശല്യം വരില്ല. നമ്മളധികം ചെയ്യലെന്താണ്, കീടശല്യം വന്ന് കണ്ടതിന് ശേഷമാണ് നമ്മൾ കീടനാശിനി സ്പ്രേ ചെയ്യുക. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഗുണം കിട്ടൂല. കാരണം നമ്മൾ ജൈവ രൂപത്തിൽ കൊടുക്കുന്ന കീടനാശിനികൾ ഇപ്പൊ ബുവേറിയ വെർട്ടിസിലിയോ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള കീടനാശിനികളൊക്കെ എന്ന് പറഞ്ഞാൽ കീടങ്ങളെ തുരത്താൻ വേണ്ടിയിട്ടുള്ള, കീടങ്ങളെ കൊല്ലാനുള്ളതല്ല. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് പിന്നെ കീടങ്ങളൊക്കെ വന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിന്റെ കറക്റ്റ് ഗുണം നമുക്ക് കിട്ടൂല. അപ്പൊ ഇത് നമ്മൾ കറക്റ്റായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇത് കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാസ കീടനാശിനികളൊന്നും നമ്മൾ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ജൈവ കീടനാശിനി കൊണ്ട് തന്നെ നമ്മളെ കീടനിയന്ത്രണം നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ. സൂഡോമോണസ് എല്ലാ മാസത്തിലും എങ്ങനെയാണ് സ്റ്റാർട്ടിങ് മുതൽ കൊടുക്കേണ്ടത്, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാ മാസത്തിലും എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതേപോലെ എൻ പി കെ വളങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഓരോ റേഷ്യോ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഫംഗിസൈഡും കീടനാശിനികളും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു. ഇത് നമ്മളൊരു ചെടി നട്ട് മുതലുള്ള അതേപോലെ അതിന്റെ പരിചരണമായിട്ടുള്ള ഒരു ബേസിക് ലെവലാണ് കേട്ടോ. ഇതിലൊരുപാട് മാറ്റങ്ങൾ വരാം. കാരണം പല കർഷകരും പല രീതിയിൽ കൊടുക്കാം. ചെടിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ടും അതേപോലെ ചെടിക്ക് ഏത് മൂലകമാണ് പെട്ടെന്ന് കിട്ടുക അതിനനുസരിച്ചിട്ടൊക്കെ ഈ വളം കൊടുക്കുന്നതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം കേട്ടോ. ഇപ്പൊ എൻ പി കെ കൊടുക്കുന്നതിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരേ റേഷ്യോയിൽ ആദ്യ ഘട്ടങ്ങളെ കൊടുക്കുക, പിന്നെ അങ്ങോട്ട് മാറിയിട്ടൊക്കെ കൊടുക്കും. അത് നമുക്ക് ആ ഒരു ഘട്ടത്തിലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊരു സാധാരണ രീതി മാത്രമാണ്. അപ്പൊ ഈ രീതി നമ്മൾ ഫോളോ ചെയ്തിട്ട് നമ്മൾ കൃഷി ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് വലിയ ദോഷങ്ങളോ അല്ലെങ്കിൽ കീടശല്യമൊന്നും വരാതെ തന്നെ ചെടീനെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.